അക്കൗണ്ട് തുറക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ ബി ജെ പി ആകെ തീർന്ന മട്ടാണ്. പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കം അണികളെ തമ്മിൽ തല്ലിക്കുന്ന നിലപാടിലേക്ക് തമിഴ്നാട്ടിൽ ബി ജെ പിയെ എത്തിച്ചിരിക്കുന്നു. ഡി എം കെ മന്ത്രിമാരെ അടക്കം പിടിച്ച് ജയിലിലിട്ട കേന്ദ്ര സർക്കാർ വേഗത്തിൽ തമിഴ്നാട്ടിൽ കളം പിടിക്കാൻ സാധിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊന്നായ തമിഴ്നാട്ടിൽ സീറ്റുകൾ ഡി എം കെ തൂത്തുവാരുകയായിരുന്നു. അണ്ണാമലൈ അടക്കമുള്ള ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ തോറ്റോടിയതോടെ ബി ജെ പി തമിഴ്നാട്ടിൽ നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. ഇതിനിടയിലാണ് തമിഴ്സൈ സൗന്ദരരാജനും അണ്ണാമലൈയും തമ്മിലുള്ള അടിയും ദേശീയ തലത്തിൽ പോലും ചർച്ചയായത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും വോട്ടെടുപ്പ് നടക്കുകയും ഫലപ്രഖ്യാപനം നടക്കുകയും ഒക്കെ ചെയ്ത മൂന്ന് മാസത്തിനിടയിലാണ് ഒരു സംസ്ഥാനത്ത് ബി ജെ പി ആകെ തകർന്നടിയുന്നത്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്കുള്ളിൽ ഏറ്റവും വലിയ അടി നടക്കുന്ന സംസ്ഥാനം കേരളമായിരുന്നു എന്നാണ് വെയ്പ്പ്. എന്നാൽ ആ ക്രെഡിറ്റ് ഇനി മുതൽ തമിഴ്നാട് ബി ജെ പി പോക്കറ്റിലാക്കി എന്നും പറയാൻ സാധിക്കും. എന്തായാലും തമിഴ് നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പാർട്ടി ദേശീയ നേതൃത്വം റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. പാർട്ടിയിൽ തമിഴ്നാടിൻ്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ, സംസ്ഥാന ഉന്നത സമിതി അംഗങ്ങളായ മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ വാനതി ശ്രീനിവാസൻ, മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ എന്നിവരോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തമിഴ്സൈയും അണ്ണാമലയും തമ്മിലുള്ള പ്രശ്നം സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ അണ്ണാമലയുടെ പ്രവർത്തനം, മറ്റു നേതാക്കളുമായുള്ള ഏകോപനം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേരിട്ട പരാജയത്തിനുള്ള കാരണം എന്നിവ വിശദീകരിക്കാനാണ് പീയൂഷ് ഗോയൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അണ്ണാ ഡി എം കെയുമായി സഖ്യമുണ്ടാക്കാൻ കഴിയാതിരുന്നത് പാർട്ടിയുടെ പരാജയത്തിന് കാരണമായെന്ന് തമിഴ്സൈ പരസ്യമായി അഭിപ്രായപ്പെട്ടതോടെയാണ് പോരിന് തുടക്കമായത്. ഇതിനു പുറമെ അണ്ണാമലയുടെ അനുയായികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തമിഴ്സൈയെ രൂക്ഷമായി വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നാലെ ചില മുതിർന്ന നേതാക്കൾ തമിഴ്സൈയെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ പോര് കടുത്തു. അണ്ണാമലൈ അധ്യക്ഷനായ ശേഷം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പാർട്ടിയിൽ ചേർത്തു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. പല നേതാക്കളും ഇത് ശരിവെക്കുന്നുമുണ്ട്. അണ്ണാമലയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളും കർക്കശമായ നിലപാടുകളുമാണ് തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമെന്നും മുതിർന്ന നേതാക്കൾ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ എ ഡി എം കെയും ബി ജെ പിയും സഖ്യം തുടർന്നിരുന്നുവെങ്കിൽ ഇത്തവണ ഏതാനും സീറ്റുകളിൽ വിജയിക്കാമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന നേതാക്കളാണ് തമിഴ്നാട്ടിലേറെയും എന്ന് കാണാം. എന്തായാലും അണ്ണാമലൈ തന്നെ അധ്യക്ഷനായി തുടരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര നേതൃത്വം. ഇതും തമിഴ്നാട്ടിലെ ബി ജെ പിയെ രണ്ട് തട്ടിലാക്കിയതായും നമുക്ക് കാണാം.